ചേച്ചി, അപ്പോൾ നമ്മൾ ഈ പടത്തിന്റെ റെസ്പോൺസ് എടുത്ത കൂട്ടത്തിൽ കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, അഭിനയിക്കുന്നവർക്ക് എന്തൊക്കെ അവാർഡ് കൊടുക്കാൻ പറ്റുമോ ആ അവാർഡ് എല്ലാം ഉർവശി ചേച്ചിക്ക് കൊടുക്കണമെന്ന്. അപ്പം ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ ആളിപ്പം അവാർഡ്സിൽ എത്രത്തോളം ചേച്ചി എക്സൈറ്റഡ് ആവാറുണ്ട്?
അല്ല, ഒന്നാമത്തെ അവാർഡെന്ന് പറയുന്നത് എന്റെ ഡയറക്ടർ എന്നോട് പറയുന്ന ഓക്കെയാണ്. അതെനിക്ക് തോന്നുന്നു ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിയിട്ടും എനിക്ക് തൃപ്തിയാവത്തില്ല. എന്റെ മുമ്പിൽ നിൽക്കുന്ന എന്റെ ടീച്ചർ എന്റെ ഡയറക്ടറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു ചേച്ചി ഓക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം. ചിലപ്പോൾ ക്രിസ്റ്റോ ചിലത് മറന്നു പോയിട്ട് അടുത്ത് ക്യാമറാമാൻ്റെ അടുത്തോട്ട് പോകും, ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ, അയ്യോ അപ്പം ഞാൻ ചെയ്ത ഓക്കെ ആയില്ലേ, ഈ പയ്യൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാൻ അടുത്ത് കഴിഞ്ഞത് ഓക്കെ ആണോ ചേച്ചി? ഓക്കെയാണ്, ഞാനതല്ല, ഞാൻ ആ ട്രാക്ക് വന്നതിൻ്റെ ഞാൻ പറഞ്ഞത് എന്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ പോയി പറഞ്ഞൂടെ. അപ്പോൾ അതാണ് എന്റെ ഫസ്റ്റ് അവാർഡ്. പിന്നെ നിങ്ങളൊക്കെ പറയുന്ന സെക്കൻഡ് അവാർഡ്, അതും കഴിഞ്ഞ് കിട്ടുന്നൊരു പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ മാർക്കാണ് പിന്നെ കിട്ടുന്ന അവാർഡ്. കിട്ടിയാൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ അതിലും സന്തോഷം.
ഈ നോമിനേഷനിലൊക്കെ വന്നിട്ട് പിന്നെ അത് നിരസിക്കപ്പെടുക അല്ലെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം ചേച്ചി അതിനെ എങ്ങനെയാണ് നോക്കിക്കാണാറ്?
എനിക്ക് സ്റ്റേറ്റ് അവാർഡുകളൊന്നും അങ്ങനെ നിരസിക്കപ്പെട്ടിട്ടില്ല. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തി തന്നതിന് ശേഷം എനിക്ക് നിവൃത്തിയില്ലാതെ അറിയേണ്ടി വന്നിട്ടുമുണ്ട്. ഞാൻ നാലാമത്തെ വർഷം തുടർച്ചയായിട്ട് മൂന്ന് വട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജൂറി പറഞ്ഞു ഉർവശി അഭിനയിക്കുന്ന സമയത്ത് വേറെ ആർക്കും കിട്ടത്തില്ല, അതുകൊണ്ട് ഈ വർഷം മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ അഞ്ചാമത്തെ വർഷം എനിക്ക് തന്നെ. അപ്പോഴും നമുക്ക് പരാതിയൊന്നുമില്ല. അപ്പം നാഷണൽ അവാർഡ് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു, ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് ഈ രണ്ടാം കിട മൂന്നാം കിട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നതെന്നൊരു ചോദ്യം ചോദിച്ചു. അതെന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു. കാരണം ആരും കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. മഴവിൽക്കാവടി മുതൽ അച്ചുവിന്റെ അമ്മ ഉൾപ്പെടെയുള്ളത് കൊമേഴ്ഷ്യലി ഹിറ്റ് ഫിലിംസാണ്. അതെന്നെ ഏറ്റവും വലിയ നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ നന്നാവണേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഷോട്ടിന് നിൽക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല. ജനകീയ സിനിമ എടുക്കുന്നത് നിസ്സാര കാര്യമാണോ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യാതായി. ഇപ്പം ഇപ്പോഴും തന്നെ പറയുന്നു, കിട്ടിയാൽ സന്തോഷം, കിട്ടാത്തതിനെക്കുറിച്ച് ഒരു വിഷമവുമില്ല. കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ, എനിക്ക് കിട്ടിയ ജീവിതം ബോണസാണ്, ഞാൻ ആഗ്രഹിച്ച് വന്നതല്ല. അപ്പോൾ എല്ലാം കൊണ്ടും സന്തോഷം, മോനെ, ഒരു പരാതിയില്ല.
ക്രിസ്റ്റോ, ഇവിടെ ഇവിടെ ഇവിടെ. ഇപ്പം ടേക്ക് ഓഫ് എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് പ്രകാശ് ബെൽവാടി എന്നുള്ള ആക്ടർ മഹേഷ് നാരായണനോട് പറയാണ്, നിന്റെ മനസ്സിൽ എപ്പോഴും ഒരു എഡിറ്റർ ഉണ്ട്, അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ എപ്പോഴും ഒരു ഡയറക്ടർ ഉണ്ട്, ആക്ഷൻ്റെയും കട്ടിൻ്റെ ഇടയിൽ നിന്റെ കട്ടിൻ്റെ ഇടയിൽ എന്നെ ഇങ്ങനെ അഭിനയിപ്പിക്കല്ലേ, എനിക്കൊരു സ്പേസ് ഉണ്ട്, ഞാനൊരു ആക്ടർ എന്നുള്ള രീതിയിൽ കുറച്ച് ഇംപ്രവൈസ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ എനിക്ക് കുറച്ച് ബ്രീത്ത് എടുക്കേണ്ടി വരും, ഞാൻ എന്താണോ ആക്ട് ചെയ്യുന്നത് അത് നീ ഷൂട്ട് ചെയ്യുക, അങ്ങനെ ഒന്ന് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രോസസ്സ് മൊത്തം മാറിയിട്ടുണ്ട്. സമാനമായിട്ടുള്ളൊരു കാര്യം ഉസ്താദ് ഹോട്ടലിൽ തിലകൻ സാറ് അൻവർ റഷീദിനോട് പറഞ്ഞു എന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് പുതിയ ലേണിംഗ് ആയിരുന്നു, ഇനി അടുത്ത സിനിമ ചെയ്യുമ്പോൾ ആക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്ന വിധത്തിൽ, സ്ക്രീൻ പ്ലേ അപ്രോച്ച് ചെയ്യുന്ന വിധത്തിലൊക്കെ. അപ്പോൾ ഈ ഉർവശി മാമിൻ്റെ കൂടെയുള്ള അസോസിയേഷനിൽ ഇനി അടുത്ത സിനിമയ്ക്ക് ചെയ്യാൻ എന്തെങ്കിലും പുതിയ അപ്രോച്ച്, അല്ലെങ്കിൽ ക്രിസ്റ്റോ വിചാരിച്ചു ഇതിങ്ങനെയായിരിക്കും ഈ സീൻ വരിക, പക്ഷെ ഉർവശി മാം വേറെ തന്നെ രീതിയിൽ ഡെലിവറി ചെയ്തു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അനുഭവം ഉണ്ടോ?
ആ, എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരുപാ- ഒരുപാട് സീൻസ് ഉണ്ട് ഫിലിമിൽ. ഞാൻ എഴുതി വെച്ചതിനെക്കാട്ടിലൊക്കെ അത് സംഭവിക്കുന്ന കാണുമ്പം തന്നെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യപ്പെട്ട സീൻ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഈ പറഞ്ഞ ഒരു ചേച്ചിയുടെ സിംഗിൾ ഷോട്ട്, അങ്ങനത്തെ ഒരു സീനാണ്. അവിടെ വന്നിരുന്ന് ചേച്ചി അത് പറഞ്ഞു, ഞങ്ങൾ ഫോക്കസൊക്കെ എടുത്തു. ഞങ്ങൾ കുറേ ഷോട്ട്സൊക്കെ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. പക്ഷേ ചേച്ചി ടേക്ക് തന്നതിന് ശേഷം ഞങ്ങളൊക്കെ സ്റ്റണ്ടായിപ്പോയി. ആ, പിന്നെ അടുത്ത ഷോട്ട്സൊക്കെ എല്ലാം മറന്നിട്ട് ചേച്ചിയോട് ആ, പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് ആണ് ഷോട്ട്സ് എടുത്തത്. അപ്പം അങ്ങനത്തെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫിലൊരു പ്രാർത്ഥനയുടെ ഒരു രംഗവും ഇവർ രണ്ടുപേരുള്ള രംഗവും ഞാൻ എഴുതി വെച്ചു. അതെനിക്ക് ഉം, ഇഷ്ടമുള്ള രംഗമായിരുന്നു. പക്ഷെ അത് ഫസ്റ്റ് ഷോട്ടിൽ, വൈറ്റ് ഷോട്ടിൽ ആ സീൻ മൊത്തം കാണുമ്പം ആ, എ- ഞാൻ എഴുതി വെച്ചതിനെക്കാട്ടിലൊക്കെ എത്ര മേളിൽ അതെത്തി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആ, അങ്ങനത്തെ ഒരുപാട് സീൻസ് ഉണ്ട് ഫിലിമിൽ. പിന്നെ എനിക്ക് തോന്നിയത് രണ്ട് പേരും, ആ, രണ്ട് ത- ര- ചേച്ചിയാണെങ്കിലും പാർവതിയാണെങ്കിലും രണ്ട് തരത്തിലുള്ള ആക്ടേഴ്സാണ്. പക്ഷേ നമ്മൾ എഴുതി വെച്ചതിനെയൊക്കെ എന്താ പറയുന്നത്, നമ്മൾ എഴുതി വെച്ചതിനെക്കാട്ടിലും അപ്പുറം എത്തിക്കാൻ പറ്റുന്ന രണ്ട് ആ- ആൾക്കാരാണ്. ആ, ഇതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യ ആദ്യകാല സമയത്ത് ഞാൻ ഒരു ഒരു ചെറിയൊരു റീഡിങ് സമയത്ത് പാർവതി ഈ ഡയലോഗ് വായിച്ചപ്പം എ- എനിക്ക് കിട്ടിയൊരു ഫീലുണ്ട്, നമ്മൾ എഴുതി വെച്ച കാര്യം ആദ്യമായിട്ട് ജീവൻ വെക്കുന്നു എന്നൊരു തോന്നൽ വന്നത് പാർവതി അത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ്. ആ, അപ്പം എ- എനിക്ക് തോന്നുന്നത് ഇ- ഇ- ഇങ്ങനെ രണ്ട് ആക്ടേഴ്സിനെ കിട്ടുക തന്നെ ആണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. അപ്പോൾ എല്ലാ സിനിമയിലും അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജോലി ഭയങ്കര എ- എളുപ്പമായി മാറും. അപ്പം അങ്ങനെ സംഭവിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
പാർവതി ചേച്ചി, ആ ചേച്ചി, ഈ പടത്തിലെ അഞ്ചു എന്ന് പറഞ്ഞ കഥാപാത്രം ഭയങ്കര പെയിന് ഉള്ളിലൊതുക്കി ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്ത അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന നമുക്ക് പോലും എന്താ പറയുക, കണ്ട് കഴിഞ്ഞിട്ടും പെയിന് മാറുന്നില്ല, എന്തോ ഒരു കനമുള്ളതുപോലെ മനസ്സിലെ. അപ്പോൾ ആ കഥാപാത്രം എപ്പോഴെങ്കിലും ചേച്ചി പേഴ്സണലി അഫക്റ്റ് ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഏയ് ഒട്ടുമില്ല. അല്ല, ശരിക്കും ഓരോ എനിക്ക് ആദ്യമായിട്ട് ക്രിസ്റ്റോ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് മൂടി വെക്കാൻ ശ്രമിച്ചിട്ടുള്ള എൻ്റെ ഒരു റിയാക്ഷൻ അത്രയും ഞാൻ ഷോക്ക്ഡായിരുന്നു. കാര്യം നമ്മൾ അത്രയും ഓണസ്റ്റായിട്ട് ഒരു രീതിയിലുള്ള കലർപ്പും ഇല്ലാതെ ഉം, ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ കഥാപാത്രം ഞാൻ വായിച്ച് കണ്ടിട്ടില്ല. ഇതിന് മുമ്പ് ആക്ച്വലി ടേക്ക് ഓഫ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സമീറയെ പറ്റിയിട്ട് ഫിലിം ക്രൂവിലുള്ള തന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ സമീറിനെ, സമീർ ഒട്ടും ചിരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹേഷ് സമീറിനെ ഡിഫെൻഡ് ചെയ്തത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ചിരിപ്പിക്കാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ഉള്ളത് അത് സമീറെ പോലെയുള്ള സ്ത്രീകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നതെന്നും പറഞ്ഞ് അതിന് ഞാൻ ഒന്ന് കേട്ടിരുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. സിമിലർ തിങ് ഫോർ ക്രിസ്റ്റോ. എൻ്റെ വിശ്വാസം ക്രിസ്റ്റോ കണ്ടു വളർന്നിട്ടുള്ള സ്ത്രീകളെ ശരിക്കും ഒബ്സർവ് ചെയ്തും മനസ്സിലാക്കിയിട്ടുമാണ് എഴുതിയത്. അതിലുപരി അതെനിക്കും ചേച്ചിക്കും ആ കഥാപാത്രങ്ങൾ കിട്ടുമ്പം അത് പിന്നെ I think Greta Gerwig പറഞ്ഞിട്ടുണ്ട്, I mean when you cast people trust them, പിന്നെ കൊടുക്കൂ, അത് അവരുടെയും കൂടെ ആണെന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അത് ക്രിസ്റ്റോ റിയലി did that. പക്ഷെ ഓരോ ദിവസവും നമ്മൾ സെറ്റിൽ ചെല്ലുമ്പോൾ എത്ര നമ്മൾ റിലാക്സ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു കുറച്ച് ബാക്കിയുണ്ടാവും. അപ്പോൾ ഓരോ ദിവസത്തിൻ്റെയും ഇങ്ങനെ മറ്റേ ഡെപ്പോസിറ്റ് പോലെ ഇങ്ങനെ അതിങ്ങനെ കയറി കയറി വരുമായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ എന്താ പറയുക, ഒരു യാത്രയ്ക്ക് പോയി ഇമ്മീഡിയറ്റ്ലി ഷൂട്ട് കഴിഞ്ഞിട്ട്, ഒന്നൊരു ആ ഖനം ഒന്ന് ലൈറ്റാക്കാൻ വേണ്ടി. പക്ഷേ എനിക്ക് ക്ലൈമാക്സാണ് എൻ്റെ ഫേവറേറ്റ്. അതുകൊണ്ട് തന്നെ ആ ഖനം ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞു ആ ഷൂട്ട് കഴിഞ്ഞ സമയത്ത്. കാര്യം അവിടെ ഒരു അവിടെ ഫൈനലി അഞ്ജുവിനൊരു കിട്ടേണ്ടതാണ്, അഞ്ജുവിന് ആ ഒരു സേഫ് സ്പേസ് കിട്ടി എന്നുള്ളൊരു ഒരു സമാധാനം എനിക്കുണ്ട് അഞ്ജുവിന് വേണ്ടിയിട്ട്.